ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഓയിൽ വേണ്ട, ചിക്കൻ വേണ്ട, ബീഫ് വേണ്ട, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് കുറഞ്ഞ ചേരുവയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി എഗ് പോളയുടെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഒരു അടിപൊളി മസാലയിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള എഗ് പോളയുടെ റെസിപ്പിയാണ്. എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരെ വീഡിയോയിലേക്ക് പോവാം.
ഞാനിപ്പോൾ മുട്ടപ്പോളയുടെ മസാല റെഡിയാക്കിയെടുക്കാൻ വേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായി കട്ട് ചെയ്ത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട പപ്സിൻ്റെ മസാലയുടെ ആ ഒരു രീതിക്കാണ് ഞാനിവിടെ ഈ മസാല റെഡിയാക്കിയെടുക്കുന്നത്. വളരെ ഹൈലൈറ്റായിട്ട് നമുക്ക് ഈ മുട്ടപ്പുളക്ക് ടേസ്റ്റ് കൊടുക്കുന്ന ഒരു അടിപൊളി മസാലയാണ്. ഇതിപ്പോൾ നമുക്ക് ഏതൊരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ഈ മസാല ഉപയോഗിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഞാൻ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇതിനകത്തേക്ക് വഴറ്റി വരാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് എരിവിനാവശ്യമായ രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ സവാള ഇതേപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ആ പച്ചമണം നന്നായിട്ട് മാറണം. എന്നാലും മാത്രമേ നല്ലൊരു ടേസ്റ്റ് ഇതിന് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു പച്ചക്കുത്തൽ ഉണ്ടാവും. അപ്പോൾ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ ഈ മിക്സിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചിക്കൻ മസാലപ്പൊടി അതും കൂടി നമുക്കൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം, ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി അര ടീസ്പൂണായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ മസാലയുടെ സ്മെല്ല് വരാൻ തുടങ്ങും. നല്ല സൂപ്പറായിട്ടുള്ള ഒരു സ്മെല്ലാണ്. അപ്പോൾ ഇനി നന്നായിട്ട് ഒരു മസാലപ്പൊടിയുടെ മണം സ്മെല്ല് മാറണ വരെ നമുക്ക് ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ നന്നായിട്ട് മിക്സായി വരട്ടെ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള മസാല ദേ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു ഫ്ലേവറിനും ഒരു പ്രത്യേക ടേസ്റ്റിനും വേണ്ടിയിട്ട് ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഞാനിവിടെ പു മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുതിനയിലല്ല, മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇതും കൂടി ചേർക്കുമ്പോഴാണ് ആ ഒരു മുട്ട മസാലയുടെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് മുട്ട മസാല ഏകദേശം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ റെഡിയാക്കി എടുക്കാന്നുണ്ടെങ്കിൽ അധികം പണിയൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പെഷ്യലായിട്ടുള്ളൊരു മസാലയാണ്. ഇനിയിപ്പോൾ നമുക്ക് മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ജാറിലേക്ക് ഞാൻ ഒരു മുക്കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതാക്കിയപ്പോൾ ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. വേണ്ടാത്തവർ സ്കിപ്പ് ചെയ്യാം. ഇനി ഒരു ആവശ്യത്തിന് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ ഈ മാവിൻ റെഡിയാക്കാൻ വേണ്ടി എടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അടിച്ച് എടുക്കാം. അപ്പോൾ ഇതേപോലെ നന്നായി അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പാനിലേക്ക് എണ്ണ തടവിയിട്ട് അതിനകത്തേക്ക് നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മുട്ട പോളയാണിത്. കുട്ടികൾക്കും വളരെ അധികം ഇഷ്ടപ്പെടും. അപ്പോൾ ദേ ഇതേപോലെ എണ്ണ ഒന്ന് സ്പ്രെഡാക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അടിയിലൊന്നും പിടിക്കില്ല. അതേപോലെ തന്നെ അധികം ടൈമൊന്നും നമുക്കിതിന് എടുക്കുന്നില്ല. പിന്നെ അടി കട്ടിയുള്ള പാത്രം വെച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മീഡിയം ഫ്ലെയിമിൽ ആക്കി വെക്കുക. ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച ഒരു മുട്ട മസാല ഇതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഞാൻ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതേപോലെ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അടി കരിയും എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അടിയിൽ വേറൊരു പാന് അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നമുക്ക് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ദേ മസാലകൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ദേ മുട്ടപ്പോളൻ്റെ ഫൈനൽ സ്റ്റേജ് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ മുട്ടപ്പോളയ്ക്ക് രണ്ട് മുട്ടയാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ മുട്ട വേണ്ടത് അത് ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്.
ഇനിയിപ്പോൾ ഒരു മുട്ട എടുത്തിട്ട് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്യൂലേ, അങ്ങനെ വെച്ച് കൊടുക്കണമെങ്കിലും അങ്ങനെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് മുട്ട എടുത്തിട്ട് റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് ദേ ഇതേപോലെ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതാകുമ്പോൾ നമുക്ക് മുട്ടപ്പോള കറക്റ്റായിട്ട് കട്ട് ചെയ്യാനും പെട്ടെന്ന് നമുക്ക് പറ്റും. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് എടുക്കാം. മുട്ട എങ്ങനെ വെക്കണമെന്ന് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഇഷ്ടമല്ല, സ്മെല്ല് ഇഷ്ടമല്ല എന്നുണ്ടവർക്ക്, വേണ്ടാത്തവർക്ക് ഇടിച്ച മുളക് വേണമെങ്കിൽ അത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പ്രത്യേകം നോക്കുക, എരിവ് അധികം കൂടാതിരിക്കുന്നതാണ് ഈ ഒരു മസാലക്കൂട്ടിന് നല്ലത്.
അപ്പോൾ ദേ ഇതേപോലെ അഞ്ചോ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്കാക്കി എടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ഒരു സൈഡ് മാത്രം വെന്താൽ മതി, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ രണ്ട് സൈഡും കുക്കാക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് മാവും കൂടെ ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ സൈഡും കൂടെ ഞാനൊന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനും ബീഫും ഒന്നും ഇല്ലാതെ തന്നെ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി മുട്ടപ്പോളയാണ്. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നും ഇതിൽ വന്നിട്ടില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് പാനിൽ നിന്ന് ഇത് പോന്നിട്ടുണ്ട്. അടിയൊന്നും കരിഞ്ഞു പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ ആ മറുഭാഗവും കൂടെ ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് എണ്ണ സ്പ്രെഡാക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ദേ രണ്ട് മിനിറ്റ് മാത്രമേ ഞാൻ ആ മറുഭാഗം കുക്ക് ചെയ്യാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ദേ റെഡിയാക്കി എടുക്കാം നമുക്ക്. പെട്ടെന്ന് ദേ ഇതേപോലെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അധികം എരിവും ഓയിലും ഒന്നുമില്ല. ചിക്കനും ബീഫും ഒരുപാട് ഇൻഗ്രീഡിയൻസും എണ്ണയും ഒന്നുമില്ലാതെ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ ദേ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതേപോലെ നന്നായിട്ട് നമ്മൾ റെഡിയാക്കാന്നുണ്ടെങ്കിൽ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പാർട്ടിയിലൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ളൊരു മുട്ടപ്പോളയുടെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ദേ ഇതേപോലെ ഇരിക്കും. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ സ്പെഷ്യലായിട്ടുള്ളത് ഇതിൻ്റെ മസാലയാണ്. അപ്പോൾ ദേ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടിയിലുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.